ദാ ഈ കാണുന്നത് ഒരു മാസം മുമ്പ് അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാളിന് ഉണ്ടാക്കിയ കരിമ്പിൻ ജ്യൂസിൻ്റെ ചണ്ടികളാണ് ഈ കാണുന്നത്. അതുപോലെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വേസ്റ്റാണ് ഈ കംപ്ലീറ്റ് കിടക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ചേർത്തലയിലാണ്. ചേർത്തലയിൽ നമ്മളുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു സംരംഭമുണ്ട്. ആ സംരംഭത്തിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതൊരു ജനോപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ചേർത്തലയിൽ Agri Point G three Technologies Private Limited, School of Waste Management and Agriculture, അങ്ങനെ ഒരു സ്ഥാപനമാണ്. ഇത് നിങ്ങളൊരു ലാഭത്തിന് വേണ്ടി നടത്തുന്ന സ്ഥാപനമല്ലല്ലോ.
ഇതൊരു സാമൂഹ്യ സേവനത്തിന് വേണ്ടി മാത്രമായിട്ട് നമ്മളിത് ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്.
ഇവിടെ നിങ്ങൾ എന്ത് സാമൂഹ്യ സേവനമാണ് ഇവർ നടത്തുന്നത് ഞാൻ കാണിച്ചു തരാം. കമോൺ. ആദ്യത്തെ വന്നപ്പോൾ തന്നെ ഞാൻ കണ്ടൊരു സംഗതി ഇതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഹരിതകർമ്മസേനക്കാർ വന്നു കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഒക്കെ എടുത്തുകൊണ്ട് പോകും. ജൈവ മാലിന്യങ്ങൾ നമ്മൾ എന്താ ചെയ്യുക? വാഴയുടെ ചോട്ടിലിടും അല്ലേ?
അതെ അതെ അതെ.
ഏഹ് എല്ലാ മലയാളികളും വിചാരിക്കും എൻ്റെ വീട്ടിലെ വേസ്റ്റ് ഞാൻ കമ്പോസ്റ്റ് ചെയ്യുന്നൊക്കെ. പക്ഷെ നമ്മൾ അങ്ങനെ നിൽക്കില്ല. അതിന് എളുപ്പവഴിയാണ് മാഷൂടെ കാണിക്കുന്നത്. മാഷ് എന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എങ്ങനെയാണെന്നുള്ളത്.
നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന ഒരു ഇന്നോക്കുലമാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. നമ്മളുടെ വീട്ടിലെ വേസ്റ്റിൻ്റെ കൂടെ ഈ ഇന്നോക്കുലവും കൂടി ഇട്ട് കൊടുത്താൽ ഇത് മുപ്പത് ദിവസം കൊണ്ട് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നവും ഇല്ലാതെ വളമായിട്ട് മാറുന്നതാണ് നമ്മൾ ചെയ്യുന്നൊരു പരിപാടി.
എന്നുവെച്ചാൽ ഇന്നോക്കുലം എന്ന് പറയുന്നത് വേസ്റ്റ് ഡീകമ്പോസ് ചെയ്യാനുള്ള ഒരു മീഡിയം.
ഡീകമ്പോസ് ചെയ്യാനുള്ള മീഡിയയാണ് ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇന്നോക്കുലമാണ് അഗ്രി പോയിന്റ് ഈസി കമ്പോസ്റ്റർ, അതാണ് അതിൻ്റെ പേര്.
ആ കോമ്പൗണ്ട് നിങ്ങൾ എന്തുമായിട്ടാണ് ചേർക്കുക?
ഇത് ഒരു മദർ കൾച്ചർ ഉണ്ട് ഇതിൻ്റെ അകത്ത്, ബാക്ടീരിയ ഫംഗസും അടങ്ങിയ ഒരു മദർ കൾച്ചർ ഉണ്ട് ഇതിനെ ഡീകമ്പോസ് ചെയ്യുന്നത്. ആ മെറ്റീരിയലിനെ നമ്മൾ ചകിരിച്ചോറ് അല്ലെങ്കിൽ അറക്കപ്പൊടിയിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഈസി കമ്പോസ്റ്റർ ഉണ്ടാക്കുന്നത്.
Then നമ്മളുടെ അടുക്കളയിലുള്ള വേസ്റ്റ് ലെയറാക്കിങ്ങായിട്ട്
നമ്മൾ ഓരോ ദിവസത്തെ ലെയറായിട്ട് അതിന് മുകളിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് അടുക്കളയിൽ വെച്ച് തന്നെ നമുക്കിതിനെ സംസ്കരിക്കാന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു പാത്രം നിറയുമ്പോൾ നമ്മൾ പതുക്കെ മാറ്റി വയ്ക്കുക.
അതുപോലെ അപ്പോൾ രണ്ടെണ്ണം മേടിക്കേണ്ടി വരും അല്ലേ?
രണ്ടെണ്ണം വാങ്ങിക്കുക, രണ്ടെണ്ണം വാങ്ങും.
അപ്പോൾ ഞാനിത് വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മൾ വാങ്ങണമെങ്കിൽ ഞങ്ങളുടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തരുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ ഉണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾക്കിപ്പോൾ എല്ലാ തരം ജില്ലകളിലും ഞങ്ങളുടെ ഫ്രാഞ്ചൈസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാം ഇന്ന് ലഭിക്കുന്നതാണ്.
ഓക്കെ, ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അത് നിങ്ങൾ നോക്കിക്കോളാം. ഇതാണ് ആ പറഞ്ഞ സംഗതി അല്ലേ? ഇത് നിങ്ങൾ സപ്ലൈ ചെയ്യും നമുക്ക് അല്ലേ?
ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതെ അതെ.
അപ്പം ഞാനിപ്പോൾ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ എനിക്ക് സപ്ലൈ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ സപ്ലൈ ചെയ്യുക?
തൃശ്ശൂർ
നമുക്കിപ്പോൾ മാളയിൽ വരുന്നുണ്ട്, നമുക്ക് ഒല്ലൂർ എന്ന് പറയുന്ന സ്ഥലം.
ആ, ഞങ്ങൾക്ക് അടുത്ത് മാളയാണ്. ഇപ്പോൾ മാളയിൽ നിന്ന് ഞാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് എത്രൻ്റെ ചാക്ക വരിക?
പത്ത് കിലോയുടെ
ഇത് അഞ്ച് പത്ത് കിലോയുടെയൊക്കെ.
പത്ത് കിലോയുടെ ചാക്ക് ഒരു മാസത്തിനോ?
നൂറ് കിലോ വേസ്റ്റേക്ക് നമുക്ക് ഉപയോഗിക്കാം.
ഓ, ഈ പത്ത് കിലോ വെച്ചിട്ട് നമ്മൾക്ക് നൂറ് കിലോ വേസ്റ്റ് കൾച്ചർ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ
ഏകദേശം ഒരു ഒരു കിലോ വേസ്റ്റ് ഉണ്ടാവും ഇതിപ്പോൾ.
ഓക്കെ,
അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത്, നമ്മൾ വേസ്റ്റ് ഇങ്ങനെ കുടഞ്ഞിടുക, അതിൻ്റെ മേളിൽ ഇതിങ്ങനെ വെച്ചേക്കുക. ഇതൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതിന് യാതൊരു സ്മെല്ലും ഉണ്ടാവില്ല.
ഇത്ര ഇട്ടാൽ മതി.
ഈ സാധനം ഇപ്പം നിങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇതുണ്ടായിരുന്നെന്ന് അറിഞ്ഞു
ഇല്ല, ഇതിങ്ങനെ കണ്ടു, പക്ഷെ എനിക്കൊരു സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല. അതിവിടെ മൊത്തം നിൽക്കുമ്പോഴും ഇവിടെ സ്മെല്ലൊന്നുമില്ല കേട്ടാ.
കൊടുക്കുക. അതിനകത്ത് നിന്ന് അഴുകുന്ന വെള്ളത്തിന് വലിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ചകിരിച്ചോറിൻ്റെ പർപ്പസ്.
ആ
അത് മാത്രമേ ഉള്ളൂ ചകിരിച്ചോറിൻ്റെ പർപ്പസ്. ബാക്കി എല്ലാം ചെയ്യുന്നത് ഇതിനകത്ത് ഫങ്ഷൻ ചെയ്തിരിക്കുന്ന ആ ബാക്ടീരിയയും ഫംഗസുമാണ്. ഈ ബാക്ടീരിയയും ഫംഗസും മനുഷ്യനും പ്രകൃതിക്കും യാതൊരുവിധ ദോഷവും ചെയ്യുന്നില്ല എന്നുള്ളത് സെൻട്രൽ ഏജൻസി ആയിട്ടുള്ള നിസ്റ്റ് സർട്ടിഫൈ ചെയ്ത് തന്ന സാധനമാണ്.
ആ മറ്റേ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇതിൽ.
എല്ലാ സാധനവും ഉണ്ട്. കാരണം നമ്മളിത് തിന്നാലും നമുക്കൊന്നും പറ്റില്ല.
അതൊന്ന്
അത് തിന്ന് നോക്കാം.
പക്ഷേ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ചകിരിച്ചോറ് മണ്ണിൽ അലിയില്ലല്ലോ, അതിങ്ങനെ കട്ടി പോലെ കിടക്കല്ലേ ഉള്ളൂ.
അത് അതാണ് അതിനകത്തൊരു സീക്രട്ട് എന്ന് പറയുന്നത്.
ആഹാ.
ചകിരിച്ചോറിനെ മണ്ണിൽ അലിയാനായിട്ട് നൂറ്റി ഇരുപത് വർഷമാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം ഇതിൻ്റെ സെൽ വാൾ തിക്നെസ് കൂടുതലാണ്.
ഉം.
ലിഗ്നിൻ എന്ന് പറയുന്ന ആ കോമ്പൗണ്ടാണ് ഇതിൻ്റെ സെൽ വാൾ തിക്നെസ്സിനെ കൂട്ടുന്നത്.
ഉം.
അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു ഫംഗസ് ഉണ്ട്, പ്ലൂറിറ്റസ് എന്നാണ് ആ ഫംഗസിൻ്റെ പേര്.
ഉം.
അത് ഓൾറെഡി നമ്മുടെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ സംഭവിക്കുന്നത് പറഞ്ഞാൽ ചകിരിച്ചോറും പെട്ടെന്ന് ഡീകമ്പോസ് ആകും. ചകിരിച്ചോറ് ഡീകമ്പോസ് ആയാൽ അതിനെ വെല്ലാൻ പറ്റുന്ന ഒരു വേറൊരു വളം ഇല്ല എന്ന് പറയാം. കാരണം ഏറ്റവും കൂടുതൽ കാർബൺ സോഴ്സ് ആണത്.
ആ
അല്ലേ?
ഇതെല്ലാം ശരിക്കും നമ്മുടെ പ്രകൃതിയിലെ ബാക്ടീരിയകളും ഫംഗസും ഒക്കെ ഉണ്ട്.
അത്
ആ, അപ്പൊ ഈ കൾച്ചറിലാണ് ഇതിന്റെ രഹസ്യം ഇരിക്കുന്നത്.
അതിനെ കൾച്ചർ ചെയ്ത് ഒരു കൂട്ടമാക്കി എടുക്കുന്ന. അതെ അതെ അതെ. ഇവിടെ നിൽക്കുന്ന ചെടികളിലൊന്നും തന്നെ നമ്മൾ പുറത്തുനിന്നുള്ള യാതൊരു വളം ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിക്കുന്നില്ല.
നമ്മൾ ഇവിടുന്ന് ഈ വളം ഉണ്ടാക്കിയതിൽ നൂറ് ഗ്രാം വെച്ചിട്ട് അളന്നിട്ടാണ് എല്ലാ പാത്രത്തിലും ഇട്ടിരിക്കുന്നത്. ആ നൂറ് ഗ്രാമിൻ്റെ വളർച്ചയാണ് നിങ്ങളിവിടെ കാണുന്നത്.
ആഹാ, അടിപൊളി. ഇപ്പൊ ഈ ഇരിക്കുന്നൊക്കെ എന്താ മാഷെ?
ഈ ഇരിക്കുന്നതൊക്കെ ഇന്നോക്കുലമാണ്. ശുചിത്വ ഭവനം സുന്ദര ഗ്രാമം എന്നൊരു പ്രോജക്റ്റ് ലയൺസ് ക്ലബിനുണ്ട്.
ഓക്കെ.
അവരിത് ഫ്രീ ആയിട്ട് സപ്ലൈ ചെയ്യാൻ വേണ്ടി അവർക്ക് വേണ്ടി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണിത്. നമുക്ക് സ്കൂളുകളിൽ കുട്ടികളെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് പഠിപ്പിക്കാൻ, ബേസിക്കായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. കൊച്ചു L P school U P സ്കൂളൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു ബിന്ന് മാത്രം മതി.
ആ,
രണ്ട് ബിന്നുണ്ടെങ്കിൽ ആ സ്കൂളിലെ മുഴുവൻ വേസ്റ്റും ഇതിനകത്ത് സംസ്കരിപ്പിക്കാം. അവർ അവർക്ക് ചെടികളും മറ്റു കാര്യങ്ങളും ചെയ്യാനുള്ള വളം സൗജന്യമായിട്ട് സ്കൂളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇത് അഞ്ഞൂറ് ലിറ്ററിൻ്റെ ബിന്നാണ്. ഇത് നമുക്ക് ആ ഹോട്ടലുകൾ അതുപോലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഇതുപോലെ ആയിരം ലിറ്ററിൻ്റെ ബിന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് അവരുടെ മുഴുവൻ വേസ്റ്റും അവരുടെ ഹോട്ടലിനകത്ത് വെച്ച് തന്നെ അവർക്ക് സംസ്കരിക്കാൻ പറ്റും.
ഇരിക്കുന്നതാണ്
ഇതാണ് നമ്മുടെ ഇന്നോക്കുലം. ഇതാണ് നമ്മൾ ആ ചാക്കിൽ നിറയ്ക്കുന്നത്.
പക്ഷേ രഞ്ജിത്ത് കാണിച്ച നിന്നോക്കുലത്തിന്റെ കളർ കുറച്ചും കൂടി ഡാർക്ക് ആയിരുന്നു.
ഡാർക്കാണ് അത് ഇപ്പോൾ ഡാർക്ക് ആവും. കാരണം വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ഉമിക്കരി എന്ന് പറയുന്ന ഒരു സാധനം കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഉമിക്കരി ഒരു ആക്ടിവേറ്റഡ് കാർബൺ ആണ്, അത് അറിയാൻ പറ്റില്ല. ആക്ടിവേറ്റഡ് കാർബണിൻ്റെ ഒരു പവർ മണ്ണിൽ കിട്ടുമ്പോൾ അഗ്രികൾച്ചറിൽ അത് ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആണ് ആ സാധനം.
ചാർക്കോൾ. ഇതിന്റെ ഐഡിയ ആരുടേതാണ്? മാഷുടേതാണോ രഞ്ജിത്തിൻ്റെതാണോ?
ഞങ്ങൾ രണ്ടുപേരും സംയുക്തമായിട്ടാണ്.
മാഷ് എന്താ പഠിപ്പിച്ചിരുന്നത്?
ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ആയിരുന്നു.
അത് കണ്ടാലറിയാം.
അല്ല, അത് മാത്രമല്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർവീസുള്ള മാഷാണ്.
പതിനെട്ട് വയസ്സ് മുതൽ അൻപത്താറ് വയസ്സ് വരെ അധ്യാപക സർവീസിലായിരുന്നു.
പതിനെട്ട് വയസ്സിൽ അധ്യാപകൻ.
അഞ്ച് വയസ്സ് മുതൽ അമ്പത്താറ് വയസ്സ് വരെ സ്കൂളിലായിരുന്നു.
ഇതെല്ലാം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയലാണ്. ഇത് ചകിരിച്ചോറാണ് ഇത് വന്നിരിക്കുന്നത്.
ഓ ഓ
അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ഉമിക്കരി, അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മില്ലിൽ നിന്ന് തന്നെ വരുന്നതാണ്. അപ്പുറത്തെല്ലാം കിടക്കുന്ന വളങ്ങളാണ് കിടക്കുന്നത്.
ആ,
ഇതിപ്പോൾ കറക്റ്റ് മുപ്പത് ദിവസം കഴിഞ്ഞ സാധനമാണ്. നമ്മൾ ഓർക്കുക, നമ്മളൊരു വേസ്റ്റിനെ നമുക്ക് ഒരിക്കലും ഇതുപോലെ പിടിക്കാനോ ഇതുപോലെ ഒന്നും മടക്കാനോ വേണ്ട.
പിടിക്കാൻ പറ്റില്ല. ആഹാ ആഹാ.
ഇത് സ്മെല്ല് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കാർബൺ.
അതിൻ്റെ ഇടയിൽ ഈ പ്ലാസ്റ്റിക് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യും?
അതെ അതെ അതെ. ഇത് പ്ലാസ്റ്റിക് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്യും.
നമ്മൾ ജസ്റ്റ് ഇത് അരിച്ചെടുക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് മാത്രം മാത്രം കിട്ടും.
പ്ലാസ്റ്റിക് മാത്രം.
അതെ അതെ. ഇതിനകത്ത് ഒരു വലിയൊരു സാധനം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു വലിയൊരു മെസ്സേജ് ആയിരിക്കും.
ആഹാ.
നമ്മൾ ഉപയോഗിക്കുന്ന പേപ്പർ പ്ലേറ്റാണിത്. ഏ ഈ പേപ്പർ പ്ലേറ്റിൻ്റെ അകത്ത് പേപ്പർ ഡീകമ്പോസ് ആകും.
ആ.
ഇതിപ്പോൾ ഡീകമ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം.
ഈ ഫിലിമാണ് നമ്മുടെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറയുന്നത്.
ശത്രു. ആ
ഇതിനകത്തേക്കാണ് നമ്മൾ ചൂട് സാധനം വെക്കുമ്പോൾ ഇത് ഉരുകിയിട്ടാണ് നമ്മൾ, അതുപോലെ തന്നെ പേപ്പർ ഗ്ലാസും വരും.
ആ അടുത്ത സ്റ്റേജിൽ വരുന്ന വളമാണ് ഇവർ ഇവിടെ കൂട്ടിയിട്ടിട്ടുള്ളത്. ഇതാ വളങ്ങളാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ. നമ്മളവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ ഇതന്നെ ഇതുപോലെ കിട്ടുന്നത്. ഇത് ഇതാണ് നമ്മൾ ഫീൽഡിലേക്ക് ഉപയോഗിക്കുന്നത്.
ഇതിപ്പേ ബോബി ചെമ്മണ്ണൂർ സ്വർണം എടുത്ത് കാണിക്കുന്നത് പോലെ രഞ്ജിത്ത് വളമെടുത്ത് കാണിക്കുന്നത്.
ഇതിപ്പോൾ പറഞ്ഞാൽ ഇതൊരു പത്ത് ടൺ വേസ്റ്റാണ്. കറക്റ്റ് മുപ്പത് ദിവസമായപ്പോൾ അതൊരു മൂന്ന് ടണ്ണായിട്ട് കുറഞ്ഞു. ഏതാണ്ട് പത്തിലൊന്നായിട്ടത് കുറഞ്ഞു.
ഇനിയിപ്പോ ഇതിൽ നിന്ന് നിങ്ങൾ പ്ലാസ്റ്റിക് ഒക്കെ എടുത്ത് മാറ്റും അല്ലേ?
മാറ്റും മാറ്റും മാറ്റിയതിന് ശേഷം നമ്മളതൊന്ന് പൊടിക്കും.
ഒന്ന് പൊടിക്കും.
പൊടിക്കും. ആ പൊടിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്.
പൊടിച്ചിട്ടാണ്. അതെ അതെ അതെ. ആ പൊടി ഇതിപ്പോൾ നമുക്ക് വിപണനം എന്ന് പറയുന്ന സാധനമില്ല.
ആ
കാരണം ഞങ്ങൾക്ക് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കൃഷിയുണ്ട്. പുറത്ത് വരുന്നവർക്ക് കുറേശ്ശെ നമ്മൾ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കും നമുക്ക് ഏറ്റവും കുറവുള്ള കാർബണാണ് നമ്മുടെ മണ്ണിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കാർബണിനെ വീണ്ടും റീജനറേറ്റ് ചെയ്യാൻ ഈ ഒരു സമ്പ്രദായം വളരെ ഉപകാരപ്രദമായിരിക്കും. നമുക്ക് ഈ കാർബൺ ക്രെഡിറ്റ് പോയിന്റ് എന്നൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് കിട്ടുന്ന ആ രീതിയിലേക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കാനും കഴിയും.
മാറ്റിയെടുക്കാൻ പറ്റും.
സാറിനെ കാണിച്ചില്ലേ ആ പ്ലാസ്റ്റിക് ഇത് കണ്ടേ,
ആ അതേ കിടക്കുന്നു നമ്മുടെ പേപ്പർ പ്ലേറ്റ് ആണ് ഈ കാണുന്നത്.
ഈ പേപ്പർ.
ഇതിപ്പോ എന്താ ഇതിൽ കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്?
അതെ അതെ. നമ്മളകത്ത് കണ്ടൊരു ബിന്നില്ലേ, ആ ബിന്ന് ശരിക്കും നമ്മൾ കൊടുക്കുന്നത് ഇതുപോലെയാണ്.
ആ
കാരണം ഇതൊരു വലിയ അളവിലുള്ള വേസ്റ്റ് ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ നടുക്ക് എയർ കിട്ടാൻ സാധ്യതയില്ല.
ഓ
അപ്പോൾ അറുപത് ശതമാനം ഇനോക്കുലവും നാൽപ്പത് ശതമാനം എയറുമാണ് ഈ കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്ന പ്രക്രിയ നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഹോളുണ്ട്, അടിയിൽ കൂടെ ആ എയർ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും.
എയർ പാസ് ചെയ്തുകൊണ്ടിരിക്കും.
ഇതിനകത്ത് വേറൊരു രഹസ്യം കൂടെ പറയാം.
ആ ഇത് നിങ്ങൾ രഹസ്യങ്ങൾ തന്നെയാണല്ലോ രണ്ടാളും.
പക്ഷേ അല്ല, ഇവിടെ നിന്നിട്ട് സ്മെല്ലില്ല എന്ന് പറഞ്ഞില്ലേ, ഞാനത് ഇപ്പോഴത്തെ
ആ ഇല്ല, ഞാൻ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണിക്കാൻ വേണ്ടി പറയുന്ന ഒന്നല്ല കേട്ടോ, ഒരു സ്മെല്ലും ഇല്ല. ആ പിന്നെ ഇതിൻ്റെ ഒപ്പം പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഷ് പറഞ്ഞൊരു കാര്യം, കാർബൺ ക്രെഡിറ്റ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റുക എന്ന് പറയുന്നത് ഇത് വല്ല ഇസ്രായേലിലോ ജപ്പാനിലോ ഒക്കെയാണ് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടേനെ.
അതെ അതെ അതെ
നമ്മുടെ നാട്ടിലാവുമ്പോഴാണ് ആർക്കും അർത്തുങ്കൽ പള്ളിയിലെ വേസ്റ്റ് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുന്നത്. But they are doing a great thing for the society. Next secret.
നിൽക്കുന്നത് ഈ ബോക്സിനകത്ത് പൂച്ചേനെ ചത്തത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സാറിന് വല്ല ചീഞ്ഞ മണം വരുന്നുണ്ട്. ഒരു
ഇല്ല, അതിനെ പൂച്ചനെ കാണാൻ പറ്റുമോ?
ആ ഒരു ഇനോക്കുലത്തിൻ്റെ ഒരു ഇവിടെ വന്നിട്ട് സ്മെല്ലില്ലല്ലോ.
ഇല്ല, ഇത്ര സ്മെല്ലില്ല.
ഇനി ഞാൻ ഇപ്പം ഇത് തുറക്കുമ്പോൾ മണം വരും വളരെ.
പക്ഷെ സാധാരണ പൂച്ച ചാവുമ്പോഴുള്ള സ്മെല്ലില്ല.
നമുക്ക് ബൾക്ക് വേസ്റ്റ് വരികയാണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ കാറ്ററിംഗുകാരൊക്കെ പൊതിയിൽ പൊതിഞ്ഞിട്ടായിരിക്കും വേസ്റ്റ് വരിക. അതവർക്ക് തുറന്നിട്ട് നമുക്ക് ഇതുപോലെ ഇടാൻ വലിയ പാടായിരിക്കും. പക്ഷേ നമുക്ക് ഈ മെഷീനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇവൻ ഈസി ആയിട്ട് ക്രഷ് ചെയ്ത് താഴേക്ക് വരും. അത് പൊടിഞ്ഞ് നുറുങ്ങി താഴെ വന്നു കഴിഞ്ഞു. ഈ പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ പാടുള്ള സാധനമാണ് ഈ ഇത് വാഴയുടെ ആ തണ്ട്.
തണ്ട്. ആ
അപ്പോൾ ഇത് നമ്മളിങ്ങനെ വിട്ട് കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഇനോക്കുലം കൂടെ ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സായിട്ട് നമുക്ക് താഴത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ കല്യാണ ഫംഗ്ഷൻ.
വലിയ കല്യാണം അങ്ങനെയുള്ള സംഗതികളൊക്കെ അവിടെ വെച്ച് തന്നെ മിക്സ് ചെയ്തിടാം.
അതെ അതെ, ഇത് ശരിക്കും അതെ അതെ. ഈ മെഷീൻ ഉണ്ടാക്കിയപ്പോൾ നമ്മളോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അദ്ദേഹം സാറ് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഒരു പഞ്ചായത്തിൽ ഇതുപോലത്തെ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു പുതിയ സംരംഭം തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്ക് ഈ ഒരു മെഷീൻ എടുത്താൽ ഒരു സംരംഭമാകും. ഇപ്പം നമ്മൾ ഈ അതെ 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 സ്കൂളുകൾക്ക് കാറ്ററിംഗ് സർവീസുകാർ അവരെയൊക്കെ ഉപയോഗിക്കാം.
കർഷക സംഘങ്ങൾക്ക് മേടിക്കാം ഇത്, അതുപോലെ സ്കൂളുകൾക്ക്, അങ്ങനെ കാറ്ററിംഗ് സർവീസുകാർക്ക്. ഈ മെഷീന് എത്ര രൂപ വരും?
നമുക്ക് വളരെ കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കി തുടങ്ങിയിട്ടില്ല, അതിൻ്റെ ഒരു ഫൈനൽ വർക്കിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളൊരു രണ്ട് ലക്ഷം മുതൽ ആ റേഞ്ചിലേക്ക് വരുന്ന മെഷീനാണ്. കാരണം ഇച്ചിരി ഞങ്ങൾ ഒരുപാട് തേടി നടന്നിട്ട് ഞങ്ങൾക്ക് കിട്ടാത്ത കാരണം അവസാനം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്. അപ്പോൾ
I mean സംഗതി സിമ്പിളാണ്, പക്ഷേ ഈ ഒരു സംഗതി ആരും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ അതെ
ഇന്ന് നമ്മളുടെ ഇവിടെ കേരളം അഭിമുഖീ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ വേസ്റ്റാണ്. ഈ വേസ്റ്റിനെ നമുക്ക് വീണ്ടും പ്രകൃതിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ വളമാക്കി മാറ്റി ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം.
അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത് അല്ലേ? ഏഹ് അപ്പോൾ ഒരു സ്ഥാപനം സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ പൈസ വേണമല്ലോ. പൈസ എങ്ങനെ ഉണ്ടാക്കും നിങ്ങളപ്പോൾ?
അല്ല, പൈസ ഉണ്ടാക്കുന്നത് ശരിക്കും ഇനോക്കുലോ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വിപണന മാർഗമാണ്.
ആ ഓക്കെ.
ബിന്നുകൾ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. നമ്മളാരും നമ്മളുടെ ഇന്ന് ഇത് മേടിക്കണം എന്ന് കരുതിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നിങ്ങളിവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് ഇതിനെ സംസ്കരിക്കാൻ പറ്റുന്നതാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ഉപയോഗിച്ചാൽ മതി. ഇവിടെ വന്ന് ഇത് കാണാനോ ഇത് പഠിക്കാനോ ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ അഞ്ച് പൈസ ആരോടും ഫീസും വാങ്ങാറില്ല.
അപ്പോൾ ഏത് സൈസിലുള്ളതായി കഴിഞ്ഞാലും ചെറിയ സൈസ് മുതൽ ഇപ്പോൾ ഈ നൂറ് കിലോ ചെയ്യാവുന്നത് മുതൽ അങ്ങോട്ട് ആയിരം വരെ നിങ്ങൾക്ക് സംഗതികളുണ്ട്.
അതെ അതെ
അത് നിങ്ങളേന്ന് വാങ്ങണമെങ്കിൽ വാങ്ങാം. പിന്നെ വീടുകൾക്കുള്ള ബയോബിൻ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും കിട്ടും അല്ലേ?
അതെ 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 അത് പ- പഞ്ചായത്ത് വഴി ഇപ്പോൾ എന്തായാലും ഗവൺമെൻറ് അത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഈ മാർച്ച് മുപ്പതാം തീയതി കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ആ, ഏറ്റവും മികച്ച ഒരു പ്രവർത്തനം എന്ന് തന്നെ അതിനെ പറയേണ്ടി വരും.
കേരളം ഇന്ത്യയിലെ കേരളം മാത്രമേ ഉള്ളൂ ഇതുപോലൊരു.
ഇന്ത്യയിൽ തന്നെ കേരളം മാത്രമേ ഉള്ളൂ അത് അത്ര കാര്യക്ഷമമായിട്ട് ചെയ്യുന്നത്.
ഹരിതകർമ്മ സേനക്കാർ വരുമ്പോൾ ആളുകൾക്ക് അമ്പത് രൂപ കൊടുക്കാൻ ഭയങ്കര മടിയാണ്. എന്നിട്ട് പറയുമ്പോൾ ഞങ്ങൾ പ്ലാസ്റ്റിക്കും കൊടുക്കുന്നുണ്ട്, അത് വിറ്റാ കാശ് കിട്ടും, ഇനി എന്തിനാണ് അമ്പത് രൂപ കൊടുക്കണം?
അതെ അതെ അതെ
എന്നിട്ട് യു എസിലും യൂറോപ്പിലൊക്കെ പോയി താമസിക്കണമെന്നറിയാം. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയോ ഡോളർ കൊടുക്കണം അല്ലേ ഓരോ മാസം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ അതെ
എല്ലാ സംരംഭങ്ങളും മണി മേക്കിംഗ് പ്രോസസ്സുകളല്ലല്ലോ, ചിലത് സമൂഹം കൂടി നന്നാക്കാനുള്ളതാണ്. അതിനെ സസ്റ്റെയിൻ ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്. അപ്പോൾ ഗവൺമെൻറ്റിൽ ആരും ആരും കേട്ടിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, but still I am saying this.
അതെ അതെ.
ഇപ്പം എത്ര കാലമായി നിങ്ങൾ ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഞങ്ങൾ ഞങ്ങളിത് തുടങ്ങിയിട്ടൊരു രണ്ട് രണ്ടര വർഷമായി, കൃഷി തുടങ്ങിയിട്ടൊരു ആറേഴ് വർഷമായി. ആളുകൾ ഭയങ്കരമായിട്ട് ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ നിങ്ങളിൽ ആർക്കൊക്കെയാണോ ഇത് ചെയ്യണം എന്നുള്ളവർ അവർക്ക് ഇവിടെ വേണമെങ്കിൽ വന്നിട്ട് അല്ലേ ഇവിടുന്ന് ട്രെയിനിങ് എടുക്കാവുന്നതാണ്.
അതെ അതെ.
ഇതാ ഇത്രയും പേര് കൂടി ഉണ്ട്. നിങ്ങളെ ബോഡി ഗാർഡാണോ?
ഞങ്ങൾ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക. നിങ്ങൾ ഇവിടെ വന്നില്ലെങ്കിലും ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യാൻ പറയാറില്ല, പക്ഷേ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക.